നിലവിലെ റെക്കോർഡ് തിരുത്തിക്കൊണ്ട് സ്വർണ്ണവില വീണ്ടും ഉയർന്നിരിക്കുകയാണ്. രാവിലെ പവന് നാനൂറ് രൂപ ഉയർന്നിരുന്നു. എന്നാൽ പിന്നീട് വിപണി വീണ്ടും ഉയരുകയും അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി ഇരുന്നൂറ് ഡോളർ മറികടക്കുകയും ചെയ്തതോടെ ഉച്ചയ്ക്ക് ശേഷം രണ്ടാം വില പ്രഖ്യാപനമുണ്ടായി. ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നാലായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇപ്പോൾ തങ്കവില ഗ്രാമിന് പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ രണ്ടാം വില നോക്കാം. ഉച്ചയ്ക്ക് ശേഷം പവന് നാനൂറ് രൂപ കൂടി. ഇന്ന് പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് തൊണ്ണൂറ്റിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്, ഗ്രാമിന് പതിനൊന്നായിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.